അമേരിക്കൻ ഐക്യനാടുകളിലെ സ്ഥിരതാമസത്തിനുള്ള അഞ്ച് മില്യൺ ഡോളറിന്റെ ട്രംപ് ഗോൾഡ് കാർഡ് പദ്ധതി ഇന്ത്യയിൽ വൻ വിജയമാകുമെന്ന് യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലട്നിക്. ഇന്ത്യൻ സംരംഭകർക്കും നിക്ഷേപകർക്കും രണ്ട് ശക്തമായ സമ്പദ് വ്യവസ്ഥകളെ ബന്ധിപ്പിക്കാനുള്ള അത്ഭുതകരമായ അവസരമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. U S India Strategic Partnership Forum Leadership ഉച്ചകോടി ടു തൗസൻഡ് ട്വന്റി ഫൈവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടിയേറ്റത്തെ ശക്തമായി എതിർക്കുന്ന സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയോടുകൂടിയുള്ള ഈ കുടിയേറ്റ പദ്ധതിയെക്കുറിച്ച് ലട്നിക് വിശദീകരിച്ചു. ഗ്രീൻ കാർഡ് പോലെ സമ്പന്നരായ വിദേശികൾക്ക് ഉയർന്ന നിരക്കിൽ അമേരിക്കയിൽ സ്ഥിരതാമസം നേടാൻ ഇത് അവസരം നൽകും. അമേരിക്കയിലേക്കുള്ള സാധാരണ കുടിയേറ്റ രീതി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് താൻ കരുതുന്നത് എന്ന് തന്റെ മുഖ്യ പ്രസംഗത്തിൽ പറഞ്ഞു. ട്രംപ് കാർഡ് വരുന്നതോടെ അമേരിക്കയിലേക്ക് വരാനുള്ള ആളുകളുടെ വലിയ അവസരം സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ പ്രതിഭകളെയും യു എസ് സമ്പദ് വ്യവസ്ഥയുടെ അവരുടെ വലിയ സംഭാവനകളെയും ലട്നിക് പ്രശംസിക്കുകയും ചെയ്തു. അമേരിക്കയിലെ ഇന്ത്യൻ സംരംഭകരുടെ വിജയമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. വമ്പൻ അമേരിക്കൻ കമ്പനികളെ നയിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. അവർ മികച്ച സംരംഭകരും മികച്ച വ്യവസായികളും മിടുക്കരും ചിന്താശീലരും എല്ലാ രീതിയിലും വിദ്യാസമ്പന്നരുമാണെന്നും ലട്നിക് പ്രശംസിച്ചു. News desk, Magnavision.